അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു സഹോദരി നിസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് തൻ്റെ കൈക്കുഞ്ഞ് കരയുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. തത്സമയം ആ സഹോദരിക്ക് ഒരു ചാഞ്ചാട്ടം, ഞാൻ നിസ്കാരം നിർത്തി കുഞ്ഞിനെ ശ്രദ്ധിക്കണമോ, അതല്ല എങ്ങനെയെങ്കിലും നിസ്കാരം പൂർത്തിയാക്കണമോ? ഇനി മറ്റൊരു സാഹചര്യത്തിൽ ഒരു സഹോദരി നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ടാങ്ക് ഫില്ലായി വെള്ളം പുറത്തേക്കൊഴുകുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. തത്സമയം അവളുടെ ചിന്ത, ഞാൻ നിസ്കാരം നിർത്തി മോട്ടോർ ഓഫ് ചെയ്യണമോ, അതല്ല നിസ്കാരം പൂർത്തിയാക്കിയതിന് ശേഷം അങ്ങനെ ചെയ്താൽ മതിയോ? മറ്റൊരു സഹോദരി വസ്ത്രം പുറത്ത് തോറിയിട്ടിരിക്കുന്നു. അപ്പോഴാണ് മഴ പെയ്യുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. നിസ്കാരത്തിലാണ് അവളുള്ളത്. അപ്പോൾ അവൾക്കൊരു തറദ്ദുദ്, ഞാൻ നിസ്കാരം നിർത്തി പുറത്ത് തോറിയിട്ട വസ്ത്രങ്ങൾ എടുത്ത് ഉള്ളിൽ വെക്കണമോ, അതല്ല നിസ്കാരത്തിലായതുകൊണ്ട് ഇനി നിസ്കാരം പൂർത്തിയാക്കണമോ? ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഉണ്ടാകുന്ന ഇടയാട്ടങ്ങളെ കൊണ്ട് നിസ്കാരത്തിന് വല്ല കുഴപ്പവും ഉണ്ടാകുമോ? ഫിഖ്ഹിൻ്റെ കിതാബുകൾ പരിശോധിച്ചാൽ നമുക്ക് കാണാം. തബുത്തുലു സ്വലാത്തു ബിനിയ്യത്തി ഖത്ഇഹാ, നിസ്കാരം മുറിക്കണമെന്ന് ഒരാൾ തീരുമാനിച്ചാൽ നിസ്കാരം ബാത്തിലാകും. നോമ്പ് നോറ്റ വ്യക്തി നോമ്പുകാരനായിരിക്കെ തൻ്റെ നോമ്പ് മുറിക്കണം എന്ന് തീരുമാനിച്ചതുകൊണ്ട് നോമ്പ് ബാത്തിലാകുന്നില്ല. എഴുത്തിക്കാഫിൽ കഴിയുന്ന ഒരാൾ തൻ്റെ എഴുത്തിക്കാഫ് നിർത്തണം, നിർത്തുകയാണ് എന്ന് നിയ്യത്ത് ചെയ്തതുകൊണ്ട് എഴുത്തിക്കാഫ് ബാത്തിലാകുന്നില്ല. അതേസമയം നിസ്കാരം മുറിക്കണം എന്ന് കരുതിയാൽ നിസ്കാരം ബാത്തിലാകും. മുറിക്കണം എന്ന് കരുതണമെന്ന് തന്നെയില്ല. വതറദ്ദുദിൻ ഫീഹി, മുറിക്കണമോ വേണ്ടയോ എന്ന് ഇടയാട്ടം ഉണ്ടായാലും മതി. നേരത്തെ നമ്മുടെ ഉദാഹരണങ്ങളിൽ കുഞ്ഞിനെ ശ്രദ്ധിക്കാൻ വേണ്ടി നിസ്കാരം മുറിക്കണമോ മുറിക്കണ്ടേ, മോട്ടോർ ഓഫ് ചെയ്യാൻ വേണ്ടി നിസ്കാരം മുറിക്കണമോ മുറിക്കണ്ടേ, വസ്ത്രം എടുത്തു വെക്കാൻ വേണ്ടി നിസ്കാരം മുറിക്കണമോ മുറിക്കണ്ടേ എന്ന ഒരു ഇടയാട്ടം ഉണ്ടാകുന്നതോട് കൂടെ തന്നെ നിസ്കാരം ബാത്തിലായി.
ആ ഇടയാട്ടത്തിന് ശേഷം ഇനി നിസ്കാരം മുറിക്കണ്ട എന്നാണ് അവരുടെ തീരുമാനം വന്നതെങ്കിൽ പോലും നിസ്കാരം ബാത്തിലാണ്. കാരണം നിസ്കാരത്തിന് നിയ്യത്തിന് മുഖാലിഫായിട്ടുള്ള, നിസ്കാരത്തിൻ്റെ ആരംഭത്തിൽ വെച്ച നിയ്യത്തിന് എതിരായിട്ടുള്ള ഒരു ചിന്തയാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് ആ നിസ്കാരം ബാത്തിലാവും. ഇത്തരം മേൽപ്പറയപ്പെട്ട സാഹചര്യങ്ങളുണ്ടാകുമ്പോൾ ഇങ്ങനെയുള്ള ഇടയാട്ടങ്ങൾ വരാൻ സാധ്യതയുണ്ട്. സ്വാഭാവികമായി അങ്ങനെ വന്നു പോകാൻ ഇടയുണ്ട്. അത്തരം സന്ദർഭങ്ങളിൽ നിസ്കാരം ബാത്തിലായി പോകും എന്ന അറിവ് ഉണ്ടാവണം. അല്ലാഞ്ഞാൽ നാം ആ നിസ്കാരം നിർവഹിക്കാത്തവരായാണ് രേഖയിലുണ്ടാവുക. ഇക്കാര്യം ശ്രദ്ധിക്കുക. അള്ളാഹു നമ്മുടെ കർമ്മങ്ങളെല്ലാം കുറ്റമറ്റ രീതിയിൽ നിർവഹിക്കാനുള്ള അറിവും കഴിവും തൗഫീഖും നമുക്ക് പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.